ഞാൻ നിന്നെപ്പറ്റി ഇങ്ങനെ ഒന്നല്ല പ്രതീക്ഷിച്ചത്. ഇങ്ങോട്ടുള്ള കൂട്ടിന്നത്തോടെ വിട്ട് ഇനി എന്റെ മുന്നിൽ വന്നേക്കരുത് കേട്ടാ. മാറി.
എടി അവിടെ നിന്ന്, നീ എവിടെ പോയിട്ട് വന്ന് ഈ സമയത്താ?
ഞാൻ കോളേജിൽ വരുന്നു.
നീ ആ ഗിരീഷിന്റെ മോന്റെ വണ്ടിയുടെ പിന്നാലെ കറങ്ങണം എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
അച്ഛനത് കാര്യം പറയണേ.
ആര് പറഞ്ഞെന്നാ? സത്യമാണത്?
കൂട്ടുകാരാകുമ്പോ ചിലപ്പോ വണ്ടിയുടെ പിറകിലൊക്കെ കയറി നിൽക്കും. അതിന് അച്ഛനെന്താ?
അച്ഛന് എന്താണെന്നല്ലേ? നല്ല ഹംഭാവം ഉണ്ട് നിനക്കിപ്പ.
അച്ഛനൊന്ന് പോയേ.
എന്താണെന്നാ ആ ഗിരീഷിന്റെ മോന്റെ വണ്ടിയുടെ പിന്നാലെ കയറി പോണത് നമ്മ അറിഞ്ഞല്ല. അതൊന്ന് ചോദിച്ചു പോയി. ഈ പെൺപിള്ളേർ ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചോദിക്കാൻ പറ്റൂല. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? വല്ല പിടുത്തണ്ടാ? എടി, നീ ഈ സമയത്ത് എവിടെ പോണു?
ഞാൻ സച്ചിന്റെ വീട്ടിൽ പോണു.
ഈ സച്ചിയുടെ കാര്യം തന്നെയല്ലേ ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞത്. സമയേ എട്ട് മണിയായി. രാത്രി പെൺപിള്ളേര് പുറത്തു പോണ്ട. കേറിയ നീ ഇങ്ങോട്ട്. എടി കേറാൻ,
അച്ഛൻ ഏത് കാലഘട്ടത്തിൽ ജീവിക്കണ? ആണും പെണ്ണും സമയമൊക്കെ.
മോളെ അച്ചു, നീ അച്ഛൻ പറയണ കേക്ക്. ഏത് കാലത്താണെങ്കിലും ആണാണും പെണ്ണും പെണ്ണും തന്നെയാണ്. നിനക്കത് മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല, അതാണ് മോളെ.
എനിക്ക് പതിനെട്ട് വയസ്സായി, സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്.
എടി അകത്ത് കേറാൻ.
അച്ഛനൊന്ന് പോയേ.
എടി, ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് സിനിമ ഒക്കെ ഭയങ്കര താല്പര്യല്ലേ? നീ കണ്ടോക്കിയേ.
ഇംഗ്ലീഷാണോ?
ഏയ്, ഇംഗ്ലീഷ് അല്ല, ഹിന്ദിയാണ്. പിന്നെ കുറച്ച് വൾഗറൊക്കെ ഉണ്ട്.
അതിപ്പോ കുഴപ്പമൊന്നുമില്ലടാ. അയ്യേ, ഇതെന്ത് വൃത്തികേടാ. നീ വൾഗറാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
എടി, ഇതൊക്കെ ഇപ്പൊ സർവ്വസാധാരണല്ലേ? നമ്മളെ പോലെ യൂത്തല്ലാണ് ഇതൊക്കെ ആര് കാണാൻ?
ഇത് ഭയങ്കര വൃത്തികേടാ. ഇതൊന്നും നീ കാണാൻ നിക്കണ്ട, എനിക്ക് ഒട്ടും വേണ്ട. ഞാൻ പോണ, എനിക്ക് വീട്ടില് പോണം.
എടി പോവല്ലേ, ഇരിക്കി.
ഞാൻ എന്റെ അച്ഛനോട് വഴക്കിട്ട് വന്ന, എനിക്ക് വീട്ടില് പോണം.
എടി, അമ്മയച്ഛനില്ല ഇവിടെ.
നീ എന്ത് ഉദ്ദേശിക്കണേ?
അല്ല, ബെഡൊക്കെ ഉണ്ടല്ലോ ഇവിടെ, നമുക്കതുവരെ.
ഞാൻ നിന്നെപ്പറ്റി ഇങ്ങനെ ഒന്നല്ല പ്രതീക്ഷിച്ചത്. ഇങ്ങോട്ടുള്ള കൂട്ടിന്നത്തോടെ വിട്ട് ഇനി എന്റെ മുന്നിൽ വന്നേക്കരുത് കേട്ടാ. മാറി.
അച്ഛനമ്മനെ ധിക്കരിച്ച് പോയിട്ടേ ഞാൻ പോന്നല്ല. ഞാൻ വിചാരിച്ചു നീ നാളെ വരുള്ളൂ.
അച്ഛൻ എന്നോട് പിണക്കാണാ?
എനിക്കാരോടൊരു പിണക്കൂല മോളെ.
എന്തുപറ്റി നിന്റെ മുഖം വല്ലാതിരിപ്പുണ്ടല്ലോ?
അമ്മ അമ്മ പറഞ്ഞ ശരി അമ്മേ, പെണ്ണ് പെണ്ണും ആണ് ആണും തന്നെയാ.
എന്താണ് അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ?
ഏയ് അവൻ ചെറുതായിട്ട് റോങ് ആയിട്ട് പെരുമാറി. ഞാൻ അപ്പൊ തന്നെ അവനൊരു അടി കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അച്ഛാ നിങ്ങളാണ് ശരി, നിങ്ങൾ പറഞ്ഞത് തന്നെ ശരി. അച്ഛ ഇപ്പോഴും പിണക്കം മാറിയില്ലേ? പിണങ്ങല്ലേ അച്ഛാ?
ഇല്ല, അച്ഛന്റെ മോളോട് അച്ഛനൊരു പിണക്കവുമില്ല കേട്ടാ. മോക്ക് മനസ്സിലായല്ല ഞങ്ങ പറഞ്ഞത്?
ഉം ഉം ഉം
ഏ ഒരു പിണക്കവുമില്ല കേട്ടാ. അച്ഛനെ നമുക്കൊരു പിണക്കവുമില്ല കേട്ടോ.
ഉം. അമ്മേ നല്ല വിശപ്പ്, ഫുഡ് എടുത്ത് തന്നെ ബാ.
നീ അവക്ക് ഫുഡ് എടുത്ത് വെച്ചു കൊടുത്തേ.
അവക്ക് മാത്രം കഴിച്ചാ മതിയാ? നിങ്ങളും കുറെ നേരമല്ലേ ഫുഡൊക്കെ കഴിച്ചിട്ട്. വായോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. വാ.